ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ പൂരം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ലിങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത നക്ഷത്രമായ ഉത്രം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലമെന്ന് പറയുമ്പോൾ ഈ ഒരു നക്ഷത്രം രണ്ടു കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ചിങ്ങക്കൂറിലും കന്നിക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പത്താം ഭാവത്തിലും ശനി ഏഴിലും ഒക്കെ നിൽക്കുന്ന കാലയളവാണ് തുടക്ക കാലയളവ്. എന്നാൽ ശേഷിക്കുന്ന സമയം എന്ന് പറയുന്നത് വ്യാഴം പതിനൊന്നിലും ശനി അഷ്ടമത്തിലുമൊക്കെ സഞ്ചരിക്കുന്നു. കന്നിക്കൂറുകാർക്ക് വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നു, ശനി ആറിലൊക്കെ നിൽക്കുന്ന കാലയളവാണ് തുടക്ക കാലയളവ്. ശേഷിക്കുന്ന കാലയളവ് വ്യാഴം പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിലോട്ട് സൃഷ്ടിക്കുന്നു. അതുപോലെ ശനി ഏഴാം ഭാവത്തിലോട്ട് സപ്തമ ഭാവത്തിലോട്ട് സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. രാഹു കേതു ഗ്രഹങ്ങളൊക്കെ കുംഭം Chingam രാശിയിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വർഷമാണ്. പൊതുവെ ഒരു വർഷകാലയളവ് കർമ്മഭാവ പുഷ്ടി ഉണ്ടാകുന്ന ഭാഗ്യലബ്ധി ഭാഗം കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെക്കാട്ടിൽ വളരെയധികം മെച്ചമായൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് കുടുംബപരമായ സന്തോഷ ഗുണങ്ങളുണ്ടാകുന്ന, മംഗളകരമായ കർമ്മങ്ങൾക്ക് സാധ്യതാ യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, സന്താനങ്ങളുടെ ഈ നക്ഷത്ര ജാതകരുടെ ഒക്കെ തന്നെ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അടുത്ത ബന്ധുക്കളുമായി ചില വിയോജിപ്പുകൾ, ശത്രുതാ മനോഭാവം ഉണ്ടാകാം, വാക്ക് തർക്കങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടും. അടുത്ത ബന്ധുക്കളുമായിട്ട് സ്വരച്ചർച്ച കുറവുകൾ നേരിടുന്ന ഒരു ഭാഗം തന്നെയാണ്. അതുപോലെ പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ട സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കലാ, കായിക മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് പാരിതോഷികങ്ങളും അതുപോലെ തന്നെ സമ്മാനങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന, ദേശീയപരമായ പുരസ്കാരങ്ങൾ പോലും ഏറ്റുവാങ്ങുന്ന ഒരു വർഷം തന്നെയാണ്. ഭരണ മേലധികാരികളോട്, തൊഴിൽ സംബന്ധമായ അധികാരഭാവമുള്ള മേലധികാരികൾ, ഇവരോടൊക്കെ വളരെയധികം സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. കാരണം ശത്രുത കൂടെ കൂടെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മുടെ അടുത്ത ബന്ധുക്കള്, മേലധികാരികള്, മേലുദ്യോഗസ്ഥർ, ഇവരോടൊക്കെ തന്നെ നമ്മൾ ശത്രുത കൂടുതലായി ഉണ്ടാക്കുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കണ്ട് മാത്രമേ നമ്മുടെ സംസാരം സംസാരിക്കാവൂ. ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ നീക്കാൻ. പ്രത്യേകിച്ച് ഇവർക്കുള്ള ലാഭാവസ്ഥ എന്ന സ്വർണ്ണ ആഭരണങ്ങൾ, ദ്രവ്യ സംബന്ധമായ, ഭൂമി സംബന്ധമായ, ഭവന സംബന്ധമായ, വാഹന സംബന്ധമായ, സാമ്പത്തികപരമായ പുരോഗതി യോഗഫലങ്ങളൊക്കെ അതിനുവേണ്ടി സാമ്പത്തികം ചെലവഴിക്കുകയും എന്നാൽ അതൊക്കെ ഒരു അസറ്റായിട്ട് മാറുന്ന ഒരു വർഷം തന്നെ. നമ്മൾ അതിനുവേണ്ടിയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താലും അതൊക്കെ നമുക്ക് ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ ചില വസ്തുക്കളൊക്കെ തിരികെ ലഭിക്കപ്പെടുക, സാമ്പത്തികപരമായ ഉന്നതി യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, എന്നാൽ വാഹന സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ പുതിയ വാഹനങ്ങൾ വാങ്ങാനും ക്രയവിക്രയ ലാഭങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യത യോഗഫലം ഉണ്ടാകും. അതുപോലെ ഉഷ്ണ സംബന്ധമായ, പ്രമേഹ സംബന്ധമായ, നേത്ര സംബന്ധമായ, പാദങ്ങളുടെ പ്രത്യേകിച്ച് പേശികളുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾക്കും അത്തരത്തിലുള്ള ചില രോഗപീഠ ദുരിത പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അതുപോലെ പിതാവിന് പിതൃതുല്യമായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് ശസ്ത്രക്രിയാ രോഗങ്ങളുണ്ടാവാം, അവർക്ക് രോഗപീഠാഭാഗങ്ങളുണ്ടാകാം, അപമൃത്യുഭാഗ അപകടങ്ങൾക്കും ദുരിതപ്രയാസങ്ങൾക്കോ കാരണമാകുന്ന ഒരു സമയം തന്നെയാണ് പിതാവിന് പിതൃതുല്യമായിട്ടുള്ള ആൾക്കാർ. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട ഒരു വർഷം തന്നെയാണ്. അതുപോലെ സഹോദരങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് സഹോദര ഭാഗം, നേബേഴ്സായിട്ടുള്ളയാവാം, സുഹൃത്തുക്കളാവാം, സഹോദരതുല്യമായി നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരാവാം, ഇവരിൽ നിന്നൊക്കെ തന്നെ പൊതുവെ മാനനഷ്ടങ്ങൾക്കും അഭിപ്രായ ഭിന്നതകൾക്കും വാക്ക് തർക്കങ്ങൾക്കും ഇടവരുന്നൊരു വർഷം തന്നെയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കണ്ട് മാത്രമേ ഇവരോടൊക്കെ ഇടപെടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. ഭിന്നത അഭിപ്രായം ഉണ്ടാകുകയും കലഹപ്രിയത്വം ബാധിക്കപ്പെടുകയും ബന്ധങ്ങൾക്ക് വിള്ളലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷകാലം തന്നെയാണ്. അതുകൊണ്ട് സംസാരം ഇടപെടുന്നത് കൊടുക്കുവാങ്ങലൊക്കെ വളരെ സൂക്ഷിച്ചു വേണം. വിശേഷാൽ ഇവർക്ക് വിദേശ ലാഭാവസ്ഥ ഉണ്ടാകും. വിദേശ സഞ്ചാരം, വിദേശ വിനോദയാത്രകൾ, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ തൊഴിൽ സംബന്ധമായ യാത്രകളൊക്കെ കൂടുതലായി ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കപ്പെടുക. പ്രത്യേകിച്ച് ഈ കൂട്ട ബിസിനസ്സുകളൊക്കെ ചെയ്യാൻ താല്പര്യത ഉണ്ടാകുകയും അതിനുള്ള സാധ്യതായോഗ ഫലം ഉണ്ടാകുകയും സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ അത് വളരെ ഭംഗിയായി ഉണ്ടാവുക, അല്ലെങ്കിൽ ഭംഗിയായി തന്നെ പൂർത്തീകരിക്കപ്പെടുക, അതിൽ നിന്ന് ലാഭങ്ങളൊക്കെ ഉണ്ടാകുക, പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടക്കം കുറിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വിവാഹപരമായ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം കടാക്ഷിക്കപ്പെടും. ഈ ഭവനത്തിന്, അതുപോലെ തന്നെ വസ്തുവിന്, ഇതിനൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ തീർക്കുക, ഭവനം നിർമ്മാണ പ്രവർത്തനം നടത്തുക, നിർമ്മാണ പ്രവർത്തനം നടത്തിയാലും ഭവനത്തിലേക്ക് പുതിയ ഗൃഹപ്രവേശ ഭാഗഫലം കടാക്ഷിക്കപ്പെടുക, ഇത്തരത്തിലുള്ള പുണ്യമായ സന്തോഷപരമായ കുടുംബപരമായ നോക്കിക്കഴിഞ്ഞാൽ ഉന്നതി യോഗഫലം ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങളും വസ്തു ഭവന ലാഭാവസ്ഥയും തൊഴിൽ സംബന്ധ അഭിവൃദ്ധിയും വിദേശ യോഗങ്ങളും ഒക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. നമ്മൾ പറയാറുണ്ട്, ഈ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു, ഏതാണ് വിശ്വസിക്കേണ്ടത് എന്നൊരു അഭിപ്രായം പല ആൾക്കാരും കമന്റിലൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങളുടെ ജാതകത്തെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പൊതുവിലുള്ള ഒരു ഒരു ഫലമാണ്. ഗോചര ഫലം എന്ന് പറയും. ഗ്രഹങ്ങളുടെ മാറ്റത്തെ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഫലമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്ക് എല്ലാവർക്കും തന്നെ ഇത് ഫലത്തിൽ വരണമെന്നില്ല. എന്നാൽ ഇതിനകത്ത് നാലോ അഞ്ചോ ആറോ കാര്യങ്ങളൊക്കെ ഫലത്തിൽ വരികയും ചെയ്യും. എന്നാൽ ജാതക പരിശോധന നടത്തിക്കൊണ്ട് നിങ്ങളൊരു കാര്യത്തെ തുടക്കം കുറിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ജാതക പരിശോധന നടത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകത്തെ പരിശോധിച്ച് പരിഹാരങ്ങൾ കഴിക്കുക. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഉന്നതി യോഗ ഫലം കടാക്ഷിക്കപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.